സത്യം സത്യം.
അപ്പൊ ഈ മലപ്പുറം മലപ്പുറംകാരെന്ന് പറഞ്ഞാൽ എനിക്കറിയാം, അവർ ചങ്ക് പറിച്ചു ആൾക്കാരാണ്.
അതെ അതെ അതെ
ഏഹ് ആ
അതെ നമ്മുടെ വീട്ടിലെന്നാ സാറേ, നമ്മ എന്റെ വീട്ടില്.
സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഓഡിയാണ് ഞാനിവിടെ കേൾപ്പിക്കുന്നത് കേട്ടോ. ഒരു പോലീസുകാരൻ മലപ്പുറത്തെ കുറിച്ച്, എൻ്റെ മലപ്പുറത്തെ കുറിച്ച്, നമ്മുടെ മലപ്പുറത്തെ കുറിച്ച് പറയുന്ന ഒരു കോൾ റെക്കോർഡാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇത് പഴയതാണോ പുതിയതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത് പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും ഞങ്ങൾ മലപ്പുറത്തുകാർ ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഓഡിയോ കേൾക്കണം കേട്ടോ, കേൾക്കാതെ പോകരുത്. കേട്ടാൽ മാത്രം പോരാ, മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും വേണം. എന്തായാലും നമുക്ക് ആ ഓഡിയോ ഒന്ന് കേൾക്കാം.
ഇതൊക്കെ സ്ഥലമാണ്.
സത്യം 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 സത്യം.
ഏഹ് അപ്പൊ ഈ മലപ്പുറം മലപ്പുറംകാരെന്ന് പറഞ്ഞാൽ എനിക്കറിയാം, അവർ ചങ്ക് പറിച്ചു ആൾക്കാരാണ്.
അതെ അതെ അതെ
ഏഹ് ആ
അതെ നമ്മുടെ വീട്ടിലെന്നാ സാറേ, നമ്മ എന്റെ വീട്ടില് എന്റെ ഏലൂര് വെള്ളം കയറിയിട്ട് എന്റെ വീട്ടിൽ വന്ന് ക്ലീൻ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് സാധനങ്ങൾ വരെ തന്നിട്ട് പോയെന്ന്.
ആ ഏ ആ പിന്നെ ഇപ്പൊ ഇവ അവരെ ബസ് വിളിച്ച് ലോറിക്ക് ക്ലീൻ ചെയ്യാനുള്ള മെറ്റീരിയൽ ഉൾപ്പെടെ സാധനമായിട്ട് വന്നിട്ട് ഓരോ വീട്ടിലും ചെന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് വി- ആ സമയത്ത് ആ വീട്ടുകാരൻ കൈ ഇങ്ങോട്ട് നോക്കി എനിക്കറിയാം.
മറ്റേ ക്ലീൻ ചെയ്യണ സാധനങ്ങളില്ലേ, പുതിയ പുതിയ. അതെ,
ഞാൻ യൂണിഫോമിൽ അവിടെ ഓരോ സ്ഥലത്ത് നടന്നപ്പോ നമുക്കറിയാം, അവിടെ ഓരോരുത്തരും വീട്ടുകാർ കൈ കെട്ടി ഇവർ ചെയ്യണം നോക്കി നിൽക്കണ ഞാൻ കണ്ടിട്ടുണ്ട്.
സത്യം
എനിക്ക് വേണം നമ്മുടെ നാട്ടുകാരുടെ വെറുപ്പ് തോന്നിയിട്ടുണ്ട്.
സത്യം സത്യം.
പക്ഷെ സത്യം ഇവർക്ക് ഈ ആ ഞാനവിടെ ഞാനവിടെ രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി അഞ്ചിലൊക്കെ മലപ്പുറത്തൊക്കെ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും. നമ്മള് നമ്മളെ പോലല്ല അവരിട്ടാ. സാറ് പറഞ്ഞ കറക്റ്റാണ്. അവര് സ്നേഹിച്ച അത്രത്തോളം.
ഏഹ് ഈ നോമ്പ് സമയത്ത് പോയിട്ട് നമ്മൾ ഏത് സമയത്ത് പോയാലും നമുക്ക് ആവശ്യമായ വെള്ളം, ഫുഡ് ഒക്കെ അവർ വാരിക്കോരി തന്നിട്ടുണ്ട്.
അതെ അതെ.
ആ സ്നേഹം ഇപ്പോഴും മനസ്സിൽ കിടപ്പുണ്ട്.
പിന്നെ അതെ.
ഞാൻ കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം മലപ്പുറത്ത് ആ, ഒരു സ് തിരൂര് ഒരു സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
ആ
ഏഹ് ആ ക്ലാസ് കഴിഞ്ഞ് പോന്ന് ഇവിടെ എത്തുന്നതിന് മുമ്പ് എനിക്ക് അവിടെ നിന്ന് കോളുകൾ വരാൻ തുടങ്ങി അവിടെ ഉള്ള ആൾക്കാരുടെ.
ആ ഹാ ഹാ ഹാ.
ഏഹ് അവരാ നന്ദി അറിയിച്ചും സ്നേഹം പറഞ്ഞിട്ട് ഇനിയും വരണമെന്ന് പറഞ്ഞിട്ടും.
അതെ അതെ. നമ്മളെ ചെയ്യുന്നല്ലേ അത്.